Canadian താളുകൾ അവതരിപ്പിക്കുന്ന CITIES OF CANADA എന്ന സീരീസിൽ നിന്നും ഏറെ പുതുമകളോടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു Calgary the forest city. Great പ്ലെയിൻസിന്റെ പടിഞ്ഞാറൻ അഗ്രത്തിലായി അതിമനോഹരമായ കനേഡിയൻ റോക്കീസ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് calgary. താരതമ്യേന യുവ കനേഡിയൻ നഗരമായ calgary രാജ്യത്തെ പെട്രോളിയം വ്യവസായത്തിന്റെ ഭരണപരവും സാമ്പത്തികപരവുമായ ആസ്ഥാനമാണ്. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ കാനഡയിലെ അതിവേഗം വളരുന്ന നഗരങ്ങളിലൊന്നായിരുന്നു calgary. കാൽഗറിയുടെ ഭാവി. ALBERTA യിലെ calgary നഗരം 2021 മുതൽ 2024 വരെ $20 ബില്യൺ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പരിവർത്തനത്തിന് നേതൃത്വം നൽകി. ഈ പരിവർത്തനത്തിന്റെ കാതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. $5.2 ബില്യൺ വിലമതിക്കുന്ന AI സംബന്ധിയായ ബിസിനസ് സംരംഭങ്ങൾ ഭാവി കാൽഗറിക്കായി വിഭാവനം ചെയ്തു കഴിഞ്ഞു. ലിങ്ക്ഡിന്റെ 2023 മികച്ച കനേഡിയൻ സ്റ്റാർട്ടപ്പുകളുടെ പട്ടികയിൽ 7-ാം സ്ഥാനത്തെത്തിയ മുൻനിര AI powered solutions ഡെവലപ്പറായ അൾട്ട ML വിജയകരമായ calgary അധിഷ്ഠിത സ്റ്റാർട്ടപ്പിന്റെ പ്രധാന ഉദാഹരണമാണ്. കാൽഗറിയിലും പ്രത്യേകിച്ച് ALBERTA യിലും AI വികസനത്തിന്റെ നിലവിലെ അവസ്ഥ കുതിച്ചുയരുകയാണ്. 2030ഓടെ കാനഡയിലെ AI അധിഷ്ഠിതമായ സേവനങ്ങളുടെ കേന്ദ്രമായി കാൽഗറിയെ മാറ്റുകയാണ് അധികൃതരുടെ ലക്ഷ്യം. CBRE പ്രകാരം മൊത്തം തൊഴിലിന്റെ 6.9% പ്രതിനിധീകരിക്കുന്ന 50,000-ലധികം ടെക് ജോലികളുള്ള calgary വടക്കേ അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ കേന്ദ്രീകൃതമായ രണ്ടാമത്തെ ടെക് ടാലന്റ് മാർക്കറ്റാണ്. കാൽഗറിയിലെ തൊഴിൽ മേഖല എത്രത്തോളം ശക്തവും പ്രാപ്തവുമാണ്? ALBERTA യിലെ എണ്ണ വ്യവസായത്തിലെയും കാർഷിക മേഖലയിലെയും ശക്തമായ മുന്നേറ്റങ്ങൾ പ്രവിശ്യ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും വർഷാവർഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. Registered nurse, truck driver, retail manager, mechanic തുടങ്ങിയവയാണ് കാൽഗറിയിൽ ജോലി ലഭ്യമാക്കുന്നതിന് മുന്തിയ പരിഗണന ലഭിക്കുന്ന തൊഴിലുകൾ. എന്നിരുന്നാലും ഉയർന്ന ശമ്പളമുള്ള ജോലികൾ, കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്ക്, താങ്ങാനാവുന്ന ഭവന ഓപ്ഷനുകൾ എന്നിവ പ്രൊഫഷണലുകൾക്കും തൊഴിലന്വേഷകർക്കും ഒരുപോലെ ആകർഷകമായ സ്ഥലമാക്കി കാൽഗറിയെ മാറ്റുന്നു. വിദ്യാഭ്യാസം. calgary നഗരത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം അതിന്റെ ഗുണനിലവാരത്തിന് വളരെ പേരുകേട്ടതാണ്. പൊതുവിദ്യാലയങ്ങളുടെ കാര്യക്ഷമതയും സിസ്റ്റം K-12 ഗുണമേന്മയോടെ വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുന്നതിന് പ്രേരകമാകുന്നു. വേണ്ടത്ര അധ്യാപക അനധ്യാപക അനുപാതം സ്കൂളുകളുടെ ആരോഗ്യമായ പ്രവർത്തനത്തിന് എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ പ്രേരകമാകുന്നു. ഭൗമ പരിസ്ഥിതി.
സൗമ്യവും വെയിലുമുള്ള വേനൽക്കാലവും ശൈത്യകാലത്ത് ഇടയ്ക്കിടെ 0-ന് മുകളിലുള്ള താപനിലയുമുള്ള മനോഹരമായ കാലാവസ്ഥയാണ് കാൽഗറിയിലെന്നത് കാനഡയിലെ ഏറ്റവും വാസയോഗ്യമായ ഇടങ്ങളിൽ ഒന്നെന്ന ഖ്യാതി കാൽഗറിക്ക് നൽകുന്നു. വർഷത്തിൽ പകുതിയെങ്കിലും സൗരോർജ പ്ലാന്റുകൾക്കുള്ള സൂര്യപ്രകാശം ലഭ്യമാക്കുന്ന ഇടമെന്ന പേരും മറ്റു കനേഡിയൻ നഗരങ്ങളിൽ നിന്നും കാൽഗറിയെ വ്യത്യസ്തമാക്കുന്നു. Edmonton, US border, Vancouver, Banff National Park എന്നിവിടങ്ങളിലേക്കെല്ലാം ന്യായമായ ഡ്രൈവിനുള്ളിൽ എത്തിച്ചേരാമെന്നത് കാൽഗറിയെ പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാക്കുന്നു. നഗര ജീവിത രുചികൾ, നൈറ്റ് ക്ലബ്ബുകൾ, ലൈവ് മ്യൂസിക് വേദികൾ, ട്രെൻഡി ബാറുകൾ എന്നിവയുൾപ്പെടെ ഊർജ്ജസ്വലമായ നൈറ്റ് ലൈഫ് രംഗം ആഗ്രഹിക്കുന്നവർക്കായി calgary നിരവധി ഹോട്ട്സ്പോട്ടുകൾ നൽകുന്നു. ലോകത്തിലെ എല്ലാ രുചികളും ലഭ്യമാക്കുന്ന അനേകം ഹോട്ടലുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് പോലും സഞ്ചാരികളെ കാൽഗറിയിലേക്ക് കൊണ്ടുവരുന്നു. അഭിവൃദ്ധി പ്രാപിക്കുന്ന തൊഴിൽ വിപണിയും കുറഞ്ഞ വിൽപ്പന നികുതിയും മുതൽ കുടുംബ സൗഹാർദ്ദ അന്തരീക്ഷവും അതിഗംഭീര സാഹസികയും വരെ കാൽഗറിയെ തങ്ങളുടെ ഭവനമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉയർന്ന നിലവാരമുള്ള ജീവിതം ഈ ദേശം പ്രദാനം ചെയ്യുന്നു. കാനഡയിലെ ഏറ്റവും വൃത്തിയുള്ള പട്ടണങ്ങളിൽ ആദ്യത്തെ 5-ൽ കാൽഗറിയുണ്ട്. കാൽഗറിയിലെ മലയാളികൾ. മറ്റേതൊരു കനേഡിയൻ പ്രവിശ്യയിലും എന്നതുപോലെ മലയാളികളാൽ സമൃദ്ധമാണ് calgary. നിരവധി മലയാളി സംഘടനകളും മലയാളി തനിമയുള്ള റെസ്റ്റോറന്റുകളും calgary കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു. കലാ കായിക രംഗത്തും അനിധേഷ്യമായ മലയാളി സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് calgary. ലോകമെങ്ങുമുള്ള കുടിയേറ്റക്കാരാലും വിശേഷിച്ച് ഇന്ത്യൻ മലയാളി കുടിയേറ്റക്കാരാലും സമൃദ്ധമായ അനേകം ഇടങ്ങളുള്ള കാൽഗറിയുടെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പുത്തൻ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇനിയും എത്തും.